ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നത് നമുക്ക് എങ്ങനെ വീനെക്ക് നല്ല വൈഡായിട്ട് ചെയ്യാമെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും വീനെക്ക് ചെയ്യുമ്പോഴത്തേക്ക് കഴുത്ത് ഇടുങ്ങി പോവുക എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്ക് അതില്ലാതെ എങ്ങനെ വൈഡായിട്ട് ചെയ്യാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ക്യാൻവാസ് കറക്റ്റ് ലെവൽ ചെയ്ത് രണ്ടാക്കി മടക്കി ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കഴുത്തിൻ്റെ വിട്ത്ത് കൊടുത്തേക്കുന്നത് രണ്ടര ഇഞ്ചാണ്. എനിക്ക് രണ്ടര ഇഞ്ചാണ് വേണ്ടത്, അത് കറക്റ്റ് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെ ഇറക്കം ലെങ്ത്ത് കൊടുത്തേക്കുന്നത് അഞ്ചരയാണ് കേട്ടോ. എനിക്ക് കറക്റ്റ് ലെങ്ത്ത് വേണ്ടത് അഞ്ചാണ്, പക്ഷേ ഞാൻ അഞ്ചരയാണ് കൊടുത്തേക്കുന്നത്. കാരണം ഇത് ക്യാൻവാസ് ആയതുകൊണ്ടാണ് അഞ്ചര ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ അര ഇഞ്ച് കയറിപ്പോവും. അപ്പോൾ കറക്റ്റ് നമുക്ക് അഞ്ചിൽ അഞ്ച് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അര ഇഞ്ച് കൂട്ടിയിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം ദേ നമുക്കിത് ആ വിഡ്ത്തും ലെങ്ത്തും അടയാളപ്പെടുത്തി നമുക്കൊരു ബോക്സ് ആക്കി എടുക്കാം. അതിനുശേഷം എല്ലാവരും ബോക്സ് ആക്കി എടുത്തതിന് ശേഷം നേരെ ദേ ഇതുപോലെ വച്ചിട്ട് അങ്ങ് കറക്റ്റ് വീനൊക്കെ ആക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതുപോലെ ചെയ്യുമ്പോഴാണ് നമ്മൾ കഴുത്ത് കൂടുതൽ ഇടുങ്ങി പോകുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ലൈനിൻ്റെ സെൻറ്റർ വരെയെങ്കിലും കൊണ്ടുവന്നിട്ട് സെൻറ്ററിന് ശേഷം സെൻറ്ററിന് ശേഷമാണ് ഞാൻ ദേ ഇങ്ങനെ കറക്റ്റ് വീനൊക്കെ ഒരു വളച്ചെടുത്ത് വി ആക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ അങ്ങ് നല്ലോണം ഇടുങ്ങി പോവുക ഒതുങ്ങി പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നല്ല വൈഡായിട്ടുള്ള വി തന്നെ നമുക്ക് കിട്ടും. ഇതുപോലെ ചെയ്യുക കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു സെൻറ്റർ അല്ലെങ്കിൽ കുറച്ച് ഒരു മുകളിൽ സെൻറ്ററിന് സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് അതിന് കുറച്ച് മുകളിലോട്ട് ചെയ്താലും മതി. ഞാനിപ്പോൾ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ടില്ല, കാരണം എനിക്കൊരു ഏകദേശം അറിയാവുന്നതുകൊണ്ട് ഞാൻ ആ ഒരു രീതിയിൽ സെൻറ്റർ വെച്ചിട്ട് അങ്ങ് വരച്ചേക്കുവാണ് കേട്ടോ. എന്നിട്ട് ഒരു ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ചുറ്റും അടയാളപ്പെടുത്തി കൊടുക്കുക. കാരണം ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടാണ് നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് തുണിയിൽ വെച്ച് ഇനി ജോയിൻ ചെയ്യാനുള്ളതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി എടുക്കുന്നത്. എന്നിട്ട് ആ ഡോട്ട്സ് എല്ലാം കൂടെ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയ ഡോട്ട്സ് എല്ലാം കൂടെ ഞാനൊന്ന് ജോയിൻ ചെയ്യാണ്. ജോയിൻ ചെയ്ത് വരച്ചതിന് ശേഷം ഏറ്റവും മുകളിൽ ഒരു അര ഇഞ്ചും കൂടെ വരച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു വരച്ചെടുത്തതിൻ്റെ മുകളിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റത്തില്ല, കാരണം നമുക്കത് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ കഴുത്ത് മലന്ന് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കഴുത്ത് മലന്നുള്ള ചാൻസ് കൂടുതലുള്ളതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് മാറ്റത്തില്ല കേട്ടോ. അപ്പോൾ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് നമ്മളെടുത്ത വിഡ്ത്ത് എത്രയാണോ അതേ വിഡ്ത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ കറക്റ്റ് ആ ഒരു ഭാഗം മാത്രം വിട്ടിട്ട് ബാക്കി നമ്മൾ കർവ് ചെയ്തെടുത്ത ആ ഒരു ലൈനിൽ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു രീതി നമുക്ക് വൈഡായിട്ട് ചെയ്യാൻ പറ്റുന്ന. വേറൊരു രീതിയിൽ നമുക്ക് വൈഡായിട്ട് ചെയ്യാം. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് വേറെ രീതി ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഇതാണ് ഒരു രീതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ അറിയാൻ വേണ്ടി ഞാനൊരു നോച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ നമുക്ക് ഇതുപോലാണ് കേട്ടോ വി നെക്ക് കിട്ടിയിട്ടുള്ളത്. ഒതുങ്ങാതെ നല്ല വൈഡായിട്ടുള്ള വി നെക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേ അളവിൽ ഇതേ ഒരു തുണി കൂടി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ കൂട്ടിയെടുത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുത്ത ശേഷം ഇത് നമുക്കൊന്ന് അയൺ ചെയ്ത് ഒന്ന് ക്ലോത്തുമായിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് ക്യാൻവാസ് ആ ക്ലോത്തിൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതായിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഞങ്ങളുടെ ഒരു കാലിഞ്ച് അരയിഞ്ച് നമ്മൾ കൂട്ടിയെടുക്കുന്നത് ഇങ്ങനെ ക്യാൻവാസ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ ക്യാൻവാസ് ഇങ്ങനെ മടക്കി മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പെല്ലെ പോവുക കേട്ടോ. പെല്ലെ വേണം, നമ്മൾ സ്പീഡിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേ ലെവലിൽ തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ പതിയെ നമ്മൾ ഇത് കണക്ക് തുണി ഇങ്ങനെ മടക്കി വെച്ച് മടക്കി വെച്ച് കൊടുത്ത് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക കേട്ടോ, സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കോർണറൊക്കെ വരുമ്പോഴത്തേക്ക് കറക്റ്റ് മടക്കി വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ മടക്കി വെച്ച് കൊടുത്ത് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ദേ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാലൻസ് ഉള്ള ഒരു കാലിഞ്ച് നിർത്തിയതിന് ശേഷം ബാലൻസ് ഉള്ള ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഒരു കാലിഞ്ച് മാത്രം നമുക്ക് മതി, ബാക്കി ബാലൻസ് ഉള്ള ക്ലോത്തെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം കേട്ടോ. അതെടുത്ത ശേഷം ദേ കണ്ടോ, നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദേ നമ്മൾ ക്യാൻവാസിൻ്റെ നല്ല വശവും നമ്മൾ ജോയിൻ ചെയ്യേണ്ട തുണിയുടെ നല്ല വശവും കൂടെ തമ്മിൽ ചേർത്ത് വയ്ക്കുക കേട്ടോ. നമ്മളത് ഇപ്പം നെക്ക് അടിക്കാൻ പോവാണ്. അപ്പോൾ ദേ രണ്ട് നോച്ചിട്ടിട്ടുണ്ടല്ലോ, ഞാനിത് കണ്ടില്ലേ, ആ നോച്ച് ഇതാണ് ക്യാൻവാസിൻ്റെ നല്ല വശവും ക്ലോത്തിൻ്റെ നല്ല വശവും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് ദേ ഒരു മുട്ടുപിന്ന് വെച്ച് എല്ലായിടും നല്ല നീറ്റായിട്ട് സെക്യൂർ ചെയ്ത് വയ്ക്കുക കേട്ടോ. സെൻറ്റർ വെച്ചിട്ടാണ്, അത് സെൻറ്റർ ആണെന്ന് കറക്റ്റ് നോക്കിക്കോളുക. സെൻറ്റർ വെച്ചിട്ട് എല്ലായിടവും ഞാൻ കറക്റ്റ് ഇതേ മുട്ടുപിന്നിച്ച് സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ക്യാൻവാസിൽ കൊള്ളാതെ അതിൻ്റെ കറക്റ്റ് ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടെ തന്നെ, ക്യാൻവാസിൽ സ്റ്റിച്ച് വീഴാതെ ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കറക്റ്റ് അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ അറ്റത്തൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതേ ഇതുപോലെ കറക്റ്റ് അതിൻ്റെ എഡ്ജിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തുകൊണ്ട് നമ്മളിത് ഈ ഒരു അറ്റം എത്തിയപ്പോൾ അവിടെ സൂചി കുത്തി നിർത്തുക. കുത്തി നിർത്തിയതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ തുണി കറക്കി മാറ്റി ഇട്ടതിന് ശേഷം നമ്മൾ വീണ്ടും അതേ എഡ്ജിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. കറക്റ്റ് മാറിപ്പോകരുത്, ക്യാൻവാസിനുള്ളിലേക്ക് സ്റ്റിച്ച് കയറാത്ത വിധം നല്ലതുപോലെ സൂക്ഷിച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നൂല കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ നമുക്കിനി ഇത് ഈ മൊട്ട് പിൻസൊക്കെ ഒന്ന് നമുക്ക് കുത്തിച്ച് മൊട്ട് പിൻസൊക്കെ ഊരി മാറ്റി അത് സെക്യൂർ ചെയ്ത് വയ്ക്കാം കേട്ടോ. നമ്മളത് മൊട്ട് പിന്നൊക്കെ കുത്താനായിട്ട് സെപ്പറേറ്റ് നമ്മൾ ഉണ്ട് മൊട്ട് പിന്ന് തന്നെ അപ്പോഴപ്പോഴ് കുത്തി മാറ്റി വെക്കുക കേട്ടോ. താഴോട്ടൊക്കെ വീണാൽ കാലിൽ കൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്, നമ്മൾ സൂക്ഷിച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ക്യാൻവാസും മെയിൻ ക്ലോത്തൂടെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അതും നമ്മളൊരു കാലിഞ്ച്, നമ്മൾ നേരത്തെ ചെയ്താൽ ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മളിതേ ഫുള്ളും എന്താ പറയുക നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. മെയിൻ ക്ലോത്തും ക്യാൻവാസോട് ജോയിൻ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. അത് നമ്മൾ കാലിഞ്ച് വിട്ട് മാറ്റുക. ജോയിൻ ചെയ്ത് മാറ്റിയതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതേ ഒരു നോച്ച് എല്ലായിടത്തും നമ്മൾ സ്റ്റിച്ചിൽ വീഴാതെ സ്റ്റിച്ച് കൊള്ളാതെ നോച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ക്യാൻവാസ് ജോയിൻ ചെയ്ത ആ ഒരു സ്റ്റിച്ചിൽ വീഴാതെ വേണം നോച്ചിട്ടെടുക്കാൻ. അതിനുശേഷം കണ്ടില്ലേ, ഇത് ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
മടക്കി വെച്ചൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം അടിയിലോട്ട് നമുക്കത് മടക്കിയിടാം കേട്ടോ. മടക്കിയിടുമ്പോൾ കറക്റ്റ് ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ കണ്ടില്ലേ, കറക്റ്റ് മടക്കിയിടുമ്പോൾ നമുക്ക് ആ ഒരു ലെവലിൽ തന്നെ ആ ഒരു ഷേപ്പ് എന്താണ് നമ്മൾ ആ ഒരു കർവിൽ തന്നെ നമുക്ക് കറക്റ്റ് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം അതിൻ്റെ എഡ്ജിൽ കൂടെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എഡ്ജിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം, കറക്റ്റ് അറ്റത്തൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്കൊരു ബൊട്ടിക് സ്റ്റൈലൊക്കെ പോലെ നമുക്ക് നല്ല പെർഫെക്റ്റ് നീറ്റായിട്ടുള്ള നെക്ക് നമുക്ക് കിട്ടും കേട്ടോ. അതിനാണ് നമ്മൾ ഈ എഡ്ജിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അത് മാറരുത്, എഡ്ജിൽ നിന്ന് ശകലം പോലും ഇങ്ങോട്ടോ അങ്ങോട്ടോ ആവാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഓരോ അറ്റം എത്തുമ്പോഴും സൂചി നമ്മൾ കുത്തി ഇറക്കി നിർത്തുക. അതിനുശേഷം കണ്ടില്ലേ, ഇതുപോലെ ക്ലോത്ത് കറക്കി എടുത്തതിന് ശേഷം തിരിച്ചു വെച്ചതിന് ശേഷമായിരിക്കണം നമ്മളിത് അടുത്ത അറ്റവും കണ്ടില്ലേ എഡ്ജ് ചേർത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വീനക്ക് ഇവിടെ വിൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വളരെ സിമ്പിളാണ് നമ്മൾ ഈ വൈഡായിട്ടുള്ള വീനക്ക് ചെയ്തെടുക്കാനായിട്ട്. എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഫൈനലായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.